T20 ലോകകപ്പ് 2024-ൽ ടീം ഇന്ത്യ സെമിയിലെത്തിയിരിക്കുകയാണ്. സൂപ്പർ 8 പോരാട്ടത്തിൽ ഓസ്ട്രേലിയയെ 24 റൺസിന് തോൽപ്പിച്ചായിരുന്നു രോഹിത് ശർമ്മയും സംഘവും സെമി ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത്. 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിലേറ്റ തോൽവിക്ക് ഓസീസിന് മറുപടി കൊടുക്കാനും ഇതോടെ ടീം ഇന്ത്യക്കായി. ഇത് ഇന്ത്യൻ ടീമിന്റെ ലോകകപ്പാണ് എന്നാണ് ഇതോടെ പാകിസ്ഥാൻ മുൻ ഇതിഹാസ പേസർ ഷോയിബ് അക്തർ പറയുന്നത്. ഇത് നിങ്ങളുടെ ലോകകപ്പാണ്. ഇന്ത്യൻ ടീം ഈ T20 ലോകകപ്പ് നേടണം. അതോടെ വിശ്വകിരീടം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെത്തും. ഇന്ത്യൻ ടീം മുൻപും T20 ലോകകപ്പ് നേടിയിട്ടുണ്ട്. ഈ ലോകകപ്പിന് അവകാശികൾ നീലപ്പടയാണെന്ന് 100% തറപ്പിച്ച് ഞാൻ പറയും. എൻ്റെ പിന്തുണ നിങ്ങൾക്കാണ്. ഓസ്ട്രേലിയക്കെതിരെ രോഹിത് ശർമ്മയുടെ ഉദ്ദേശം മികച്ചതായിരുന്നു. T20 ലോകകപ്പ് 2024 കിരീടമുയർത്താൻ രോഹിത് ശർമ്മ അർഹനാണ്. ജയിക്കേണ്ടിയിരുന്ന 2023-ലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ തോറ്റ് മാനസികമായി തകർന്ന ഇന്ത്യൻ ടീമാണ് ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ആധികാരിക വിജയം നേടിക്കൊണ്ട് ഇരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ തിരിച്ചടിക്കാൻ ഇന്ത്യൻ ടീം ആഗ്രഹിച്ചിട്ടുണ്ടാകണമെന്നും അക്തർ പറയുകയുണ്ടായി. മറ്റൊന്ന്, ഇതുവരെ ഈ ലോകകപ്പിൽ ഇന്ത്യക്കായി മോശം പ്രകടനമാണ് രവീന്ദ്ര ജഡേജ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതുവരെ ടൂർണമെന്റിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തിളങ്ങാൻ ജഡേജയ്ക്ക് സാധിച്ചിട്ടില്ല. കേവലം 8 റൺസ് മാത്രമാണ് ടൂർണമെന്റിലെ ജഡേജയുടെ ബാറ്റിംഗ് ആവറേജ്. ഇത് ഇന്ത്യയെ പല മത്സരത്തിലും നിരാശപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ 5 മത്സരങ്ങളിൽ നിന്ന് 10 ഓവറുകൾ പന്തെറിഞ്ഞ ജഡേജയ്ക്ക് ഇന്ത്യക്കായി നേടാൻ സാധിച്ചത് ഒരു വിക്കറ്റ് മാത്രം. ഇത്ര മോശം പ്രകടനങ്ങൾ ജഡേജ ടീമിൽ കാഴ്ചവെക്കുന്നതിനെതിരെ ആരാധകർ രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇത്തരത്തിൽ ജഡേജയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത് യാതൊരു തരത്തിലും ഗുണം ചെയ്യില്ല എന്നാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ പറയുന്നത്. ജഡേജയ്ക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ് സുനിൽ ഗവാസ്കർ നൽകിയത്. ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നതിനെ പറ്റി പോലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഇന്ത്യയുടെയും ഇന്ത്യൻ ആരാധകരുടെയും വലിയൊരു പ്രശ്നമാണിത്. രണ്ട് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒരു താരം മോശം പ്രകടനം കാഴ്ചവെച്ചാൽ അവനെ എന്തിനാണ് ടീമിൽ ഉൾപ്പെടുത്തിയത്, അവൻ എന്താണ് ചെയ്യുന്നത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങും. അത് ആളുകളുടെ നിരാശയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നും സുനിൽ ഗവാസ്കർ പറയുകയുണ്ടായി.